കണ്ണവം വനമേഖലയിൽ രണ്ടാഴ്ച മുൻപ് കാണാതായ ആദിവാസി യുവതിക്കായുള്ള തിരച്ചിൽ വീണ്ടും സജീവമാക്കാൻ തീരുമാനം. കണ്ണൂരിൽ കെ പി മോഹനൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. കാണാതായ എൻ സിന്ധുവിന്റെ വീട്ടുപരിസരത്ത് ഒരു കിലോമീറ്റർ ദൂരം ഡോഗ് സ്ക്വാഡിന്റെ കൂടി സഹായത്തോടെ സുശക്തമായ തിരച്ചിൽ സംഘടിപ്പിക്കാനാണ് തീരുമാനം. സിന്ധുവിനായുള്ള തെരച്ചിൽ മറ്റു ഭാഗങ്ങളിലും തുടരും. യുവതിയെ കണ്ടെത്താനുള്ള സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും സർക്കാർ ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ സൗകര്യവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും K P Mohan M L A യോഗത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് president N V Shinija, police inspector K V Umesh, S ഐമാരായ രതീഷ്, സുനിൽകുമാർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ എം ജിഷ്ണു, കെ വി പ്രശോഭ്, രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രവർത്തകരായ എ അശോകൻ, പന്ന്യോടൻ ചന്ദ്രൻ, ചോയൻ ബാലകൃഷ്ണൻ, സി പി രാഘവൻ, വി പി മോഹനൻ തുടങ്ങിയവർ സംബന്ധിച്ചു. അതേസമയം, യുവതിയുടെ പഴയകാലത്തെ ഫോട്ടോയാണ് നിലവിലുള്ളൂവെന്നും ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും പ്രദേശത്ത് അസ്വാഭാവിക സാഹചര്യത്തിൽ ഏതെങ്കിലും യുവതിയെ കണ്ടെത്തുകയാണെങ്കിൽ ആ വിവരം പൊതുജനങ്ങൾ യഥാസമയം കണ്ണവം പോലീസിൽ അറിയിക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് നാല് ഏഴ് രണ്ട് ഏഴ് രണ്ട് എന്ന ഫോൺ നമ്പറിലാണ് വിവരം അറിയിക്കേണ്ടത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.